ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖാരിഅ ആയത് നമ്പർ അഞ്ച്. وَتَكُونُ الْجِبَالُ كَالْعِهْنِ الْمَنْفُوشِ. പർവ്വതങ്ങൾ കടയപ്പെട്ട പഞ്ഞി പോലെയും ആകും. പർവ്വതങ്ങൾ കടയപ്പെട്ട പഞ്ഞി പോലെയും ആകും. വയൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ്. അന്ന് മനുഷ്യൻ ചിതറപ്പെട്ട പാറ്റയെ പോലെയാകും. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്. പർവ്വതങ്ങൾ കടയപ്പെട്ട പഞ്ഞി പോലെയും ആകും. പദാനുപദം വ ഉം എന്ന അർത്ഥത്തിൽ തകൂനു ആകും, തകൂനു ആകും, ആകുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ യകൂനു നമ്മൾ പഠിച്ചു. അതിന്റെ മാതി കാന, കാന യകൂനു. യകൂനു എന്നത് പുല്ലിംഗ മുദക്കറായ പ്രയോഗമാണ്. തകൂനു എന്നത് മുഅന്നസായ മുഅന്നസായ സ്ത്രീലിംഗ പ്രയോഗമാണ്. തകൂനുൽ ജിബാലു പർവ്വതങ്ങൾ ആയിത്തീരും. ജബല് എന്നതിന്റെ ബഹുവചനമാണ് ജിബാൽ. ജബലുൻ എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നാണ് അർത്ഥം. ജബലുൻ പർവ്വതം, ജിബാല് പർവ്വതങ്ങൾ. അതാണ് നമ്മൾ അർത്ഥത്തിൽ പർവ്വതങ്ങൾ ആയിത്തീരും എന്നർത്ഥം പറഞ്ഞത്. കൽ എഹ്നി കാഫ്, ഈ കാഫ് കഴിഞ്ഞ ക്ലാസ്സിൽ കൽ ഫറാഷിൽ പഠിച്ച അതേ കാഫാണ്, പോലെ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൽ എഹ്നി, എഹ്നി പോലെ, എഹ്നി എന്ന് പറഞ്ഞാൽ പഞ്ഞി, പരുത്തി എന്നൊക്കെയാണ്. അപ്പൊ പഞ്ഞി പോലെ, കൽ എഹ്നി പഞ്ഞി പോലെയായിത്തീരും. എഹ്ന് അതിന്റെ ബഹുവചനം ഒഹൂന്, എഹ്ന് ഒഹൂന്. അൽ മൻഫൂഷ്, മൻഫൂഷ് എന്ന് പറഞ്ഞാൽ കടയപ്പെട്ടത്, മൻഫൂഷ് കടയപ്പെട്ടത്. ക്രിയാരൂപം നഫശ യൻഫുഷു എന്നും യൻഫിഷു എന്നും പറയാറുണ്ട്. കടഞ്ഞെടുത്തു. അപ്പൊ കൽ എഹ്നിൽ മൻഫൂഷ് കടയപ്പെട്ട പഞ്ഞി പോലെ, കൽ എഹ്നിൽ മൻഫൂഷ് കടയപ്പെട്ട പഞ്ഞി പോലെ. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങൾ കടയപ്പെട്ട പഞ്ഞി പോലെയും ആകും. അപ്പൊ കഴിഞ്ഞ ആയത്തിനെ പോലെ തന്നെ അന്ത്യദിനത്തിന്റെ പ്രഥമ ഘട്ടത്തിൽ ഈ പ്രപഞ്ചത്തിന് സംഭവിക്കുന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ചാണ് സൂചന നൽകുന്നത്. പർവ്വതം എന്നത് പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന് മാത്രം.
ഖുർആനിൽ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെ സംബന്ധിച്ച് അതിൽ സംഭവിക്കുന്ന അന്ത്യദിനത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് പല ആയത്തുകളിലായി പറഞ്ഞിട്ടുണ്ട്. ആകാശത്തെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അവയൊക്കെ അവയുടെ ഇപ്പോഴുള്ള ക്രമത്തിൽ നിന്ന് മാറി തകിടം മറിയുന്ന, തകർന്ന് തരിപ്പണമാകുന്ന, ഡിസോർഡർ ആകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ഖുർആൻ പല ആയത്തുകളിലായി നമ്മെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ലോകാവസാനത്തെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പഠനങ്ങൾ, ഒരു നാൾ ഈ ലോകം അവസാനിക്കും എന്നതിലേക്ക് സൂചന നൽകുന്ന പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച, മനുഷ്യർക്ക് നൽകിയ ഈ പാഠം ഇന്ന് മനുഷ്യൻ പുതിയ പുതിയ പഠനങ്ങളുടെ വഴികൾ അന്വേഷിച്ച് മുന്നോട്ട് പോയപ്പോൾ ഈ വക യാഥാർത്ഥ്യങ്ങളിലേക്ക് ചെന്നെത്താൻ കഴിയുന്നു എന്നത് വിശുദ്ധ ഖുർആനിന്റെ സത്യസന്ധതയെ, വിശുദ്ധ ഖുർആനിന്റെ ആധികാരികതയെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ സഹായകമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കരയിലും കടലിലും ഉണ്ടായിത്തീരുന്ന ചെറിയ മാറ്റങ്ങൾ പോലും മനുഷ്യന് അസഹ്യമാണ്, സഹിക്കാൻ കഴിയുന്നില്ല. സുനാമി വന്നപ്പോഴും അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാ ഉണ്ടായപ്പോൾ, വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ, അങ്ങനെ നമ്മളൊക്കെ തന്നെ പറയാറുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ മനുഷ്യൻ പേടിച്ചരണ്ടു പോകാറുണ്ട്. ഇത് ചെറിയ ചെറിയ ഡോസുകളാണ്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്ന ദൂനൽ അദാബിൽ അക്ബർ. മനുഷ്യന് തന്റെ ദൈവത്തിലേക്ക് തിരിച്ച് ചെല്ലാനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു ഉണ്ടാക്കി കൊടുത്തു ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രതിഭാസങ്ങളിലൂടെ. ഈ ചെറിയ പ്രതിഭാസങ്ങൾ മനുഷ്യന് സഹിക്കാൻ കഴിയുന്നില്ല, നേരിടാൻ കഴിയുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഓടിയകലുന്ന, ഭയവിഹ്വലരായിത്തീരുന്ന, ബേജാറാകുന്ന, പേടിക്കുന്ന സാഹചര്യങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നാം കേൾക്കാറുണ്ട്. എന്നാൽ വരാൻ പോകുന്ന അന്ത്യദിനത്തിൽ ഈ പ്രപഞ്ചത്തിനൊന്നാകെ സംഭവിക്കുന്ന മാറ്റം, അത് എത്രത്തോളമായിരിക്കുമെന്ന് ഇന്ന് നമുക്ക് ഊഹിക്കുക സാധ്യമല്ല. ആ മാറ്റം ഈ പ്രപഞ്ചത്തിന്റെ അവസാനമാണ് എന്ന് നമ്മെ അറിയിക്കുന്നു എന്നതാണ്. അപ്പോൾ മനുഷ്യനും പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിലെ സൃഷ്ടിജാലങ്ങൾക്കും സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ രണ്ടായത്തുകളിലൂടെ, നാലാമത്തെയും അഞ്ചാമത്തെയും ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനിയും പുതിയ പഠനങ്ങളിലൂടെ മനുഷ്യൻ കൂടുതൽ കൂടുതൽ ലോകാവസാനത്തെ സംബന്ധിച്ചുള്ള, അതിന്റെ സാധുതയെ സംബന്ധിച്ചു ഉള്ള, അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്നുറപ്പിക്കാൻ സഹായിക്കുന്ന പഠനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതൊരു സത്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ പ്രപഞ്ചത്തിലും കരയിലും കടലിലും സംഭവിക്കുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പടച്ചവന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.